നമസ്കാരം എൻ്റെ പേര് അക്ഷയ് ബ്രൈഡ് അപ്പം ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത് അപ്പം ഞാനിവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടി എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് കൃപകളും തന്നിട്ടുണ്ട് അതിലും മെയിനായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ എം ബി ബി എസ് സ്റ്റുഡൻ്റായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളത്താണ് ഞാനിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മെയിൻ മെയിനായിട്ടെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പം തൊട്ട് ഡോക്ടറാവണമെന്ന് ഭയങ്കര വലിയൊരാഗ്രഹമായിരുന്നു അപ്പം എൻ്റെ അച്ഛൻ്റെയും വലിയൊരു വലിയൊരാഗ്രഹമായിരുന്നു എന്നെ ഒരു വലിയ ഡോക്ടറാക്കി കാണണമെന്ന് അപ്പം ഞാൻ പ്ലസ് ടു പാസ്സായത് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അപ്പം രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പ്രാവശ്യം നീറ്റ് എഴുതി നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ എക്സാമിൻ്റെ കാര്യം എത്രയാ പത്ത് പതിനേഴ് ലക്ഷം പതിനെട്ട് ലക്ഷം പിള്ളേർ എഴുതുന്നതിൽ ആ കൂടെ കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ് ഒരു ഡോക്ടറാവെന്ന് പറഞ്ഞാൽ അല്ലേ അപ്പം അത്ര പെട്ടെന്നൊന്നും കിട്ടത്തില്ല അപ്പോൾ ഞാൻ അതി എഴുതിയപ്പോൾ എനിക്ക് കിട്ടിയില്ല പിന്നെ ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു അപ്പം നിങ്ങൾക്ക് ഞാൻ അന്ന് ഏത് സിറ്റുവേഷനിലായിരുന്നു എന്ന് എനിക്ക് എങ്ങനെയാ പറഞ്ഞറിയിക്കേണ്ടതൊന്നും എനിക്കറിയത്തില്ല ഭയങ്കര വിഷമമായിരുന്നു രണ്ടാമത് ഒരു പ്രാവശ്യം കൂടെ ഞാൻ എഴുതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആ സമയവും എനിക്ക് വലിയ പ്രോഗ്രസ്സൊന്നും ഇല്ലായിരുന്നു കിട്ടിയില്ല സ്വാഭാവികമായിട്ടും കിട്ടിയില്ല പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഡിപ്രഷനും ഭയങ്കര വിഷമമായിരുന്നു പ്രാവശ്യം ഞാൻ എന്തായാലും എഴുതിയെടുക്കും എന്നെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുകയാണ് എൻ്റെ വെല്ലുമ്മച്ച എൻ്റെ അടുത്ത് പറഞ്ഞത് അക്കു കമോ എന്താ പറയുക ഇവിടെ കൃപാസനം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നടക്കാതെ ആയിട്ട് ഒന്നുമില്ല വാ നമുക്ക് പോയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു അപ്പോൾ ആ എൻ്റെ വെല്ലുമ്മച്ച വഴിയാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നതും അങ്ങനെയൊക്കെ കൃപാസനത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും അപ്പം ഒരു ദിവസം നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ ഇവിടെ വരുന്നത് ഇവിടെ വന്നതെന്ന് ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു ഇവിടെ ആ കൗണ്ടറിലാണ് ഞാൻ എന്താ പറയുക എൻ്റെ കൂപ്പൺ ഇട്ടത് അപ്പം അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് നിയോഗം വെച്ചത് എൻ്റെ ഫസ്റ്റ് നിയോഗം എന്ന് വെച്ചാൽ തന്നെ എനിക്കൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിക്കണം എന്നായിരുന്നു ഇപ്പം നോക്ക് ഞാൻ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക എറണാകുളത്ത് ഫസ്റ്റ് ഇയർ എം ബി ബി എസ് സ്റ്റുഡൻ്റായിട്ട് അപ്പോൾ അതെനിക്ക് ഭയങ്കര വലിയൊരു അനുഗ്രഹമാണ് ഭയങ്കര വലിയൊരു ആശ്വാസമാണ് പിന്നെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം ബി ബി എസിന് പഠിച്ച് അല്ല ഈ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റീറിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴായിരുന്നല്ലോ എനിക്ക് കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നത് അപ്പോൾ ഈ സമയത്ത് ഈ എക്സാമിന് രണ്ട് മാസം മുന്നേ എനിക്ക് അപ്പൻഡിക്സ് വന്നു നിങ്ങൾക്കറിയാമല്ലോ അപ്പൻഡിക്സ് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് എനിക്ക് എന്താ പറയുക കീഹോൾ സർജറി ചെയ്യേണ്ടതിന് പകരം അവർ ഇൻസിഷൻ ഇട്ടിട്ടാണ് എനിക്ക് സർജറി ചെയ്തത് അപ്പോൾ എനിക്ക് കുറേ നാളത്തേക്ക് ബെഡ് എണ്ണമായിരുന്നു എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല അന്ന് എനിക്ക് മനസ്സിലായി നമ്മുടെ കൂടെ നമ്മുടെ പാരൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ വേറെ ലൈക്ക് വേറെ ആരും നമ്മുടെ കൂടെ ആ സമയത്ത് ഉണ്ടാവില്ല അവർ മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യുള്ളൂ അങ്ങനെ വലിയ വലിയ എനിക്കൊന്നും പഠിക്കാനും പറ്റുന്നില്ല ഭയങ്കര വിഷമോ ഭയങ്കര ട്രോമയായിട്ടുള്ള സമയം എങ്ങനെ എനിക്ക് പറഞ്ഞ് നിങ്ങളെ അറിയിക്കണം എന്നറിയില്ല അപ്പോൾ ഒക്കെ എൻ്റെ ഏക ഹോപ്പ് അല്ലെങ്കിൽ ഏക രക്ഷ എൻ്റെ അമ്മ മാതാവായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടോ ഞാനിത് നേടിയിരിക്കും എന്നെനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ എനിക്കിതാ ഇവിടെ നിന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ പറ്റുന്നുണ്ട് ഞാനിപ്പോൾ ഫസ്റ്റ് ഇയർ എം ബി ബി എസ് സ്റ്റുഡൻ്റ് ആണെന്ന് എൻ്റെ ദൈവം എൻ്റെ കൂടിയുണ്ടോ അത് മതി എനിക്ക് അതിനുശേഷം പിന്നെ വേറൊരു അത്ഭുത സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ അമ്മയ്ക്ക് വർഷങ്ങളായിട്ട് ഭയങ്കര തലവേദനയാണ് മൈഗ്രൈനാണ് അപ്പം അമ്മ ഒരു ടീച്ചറാണ് അപ്പം ഞാൻ കാണാറുണ്ട് ലൈക്ക് സ്കൂളിൽ നിന്നൊക്കെ തിരിച്ചു വരുമ്പം അമ്മ ഭയങ്കര വിഷമിച്ചു വന്നിരുന്ന് മോനെ എനിക്ക് തലവേദന എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും കിടപ്പാണ് അപ്പോൾ ഒരു ദിവസം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോസ്റ്റലിലായിരുന്നല്ലോ ഞാൻ അപ്പോൾ ഹോസ്റ്റലിൽ ഞാൻ ഇങ്ങനെ ഒരു ദിവസം രണ്ട് മണിക്ക് അച്ഛൻ്റെ നമ്മുടെ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന ധ്യാനം ഞാൻ കൂടിക്കൊണ്ടിരിക്കുക അപ്പം രോഗി ഒരു സംഭവം ഇല്ലേ അച്ഛനിങ്ങനെ പറയത്തില്ലേ രോഗികൾക്ക് ആശ്വാസം കിട്ടുന്ന രീതിയിൽ തലവേദനയുള്ളവർ അങ്ങനെ അങ്ങനെ ഒരു സംഭവം വന്നായിരുന്നു അപ്പം ഞാൻ എന്താ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉടമ്പടി തൈലം എടുത്തിട്ട് എൻ്റെ മെറ്റിയിൽ തന്നെ ആക്കി എന്നിട്ട് ഞാൻ എനിക്കറിയത്തില്ല എനിക്ക് അങ്ങനെ കരാറൊന്നുമില്ല പക്ഷെ അന്ന് ഞാൻ ശരിക്ക് കര കഴിഞ്ഞാൽ ഞാൻ അങ്ങ് മുട്ടുകുത്തി എന്നങ്ങ് പ്രാർത്ഥിച്ചു ദൈവമേ ആ പാവത്തിന് നീ തലവേദന കൊടുക്കരുതേ എനിക്ക് തന്നോ പ്രശ്നമല്ല കാരണം എനിക്ക് ഞാൻ അത്യാവശ്യം ചെറുപ്പമാണ് അതുകൊണ്ട് എനിക്ക് അത് താങ്ങാനുള്ള ആരോഗ്യവും ശക്തിയുണ്ട് ഒരു തലവേദന ഒന്നും എനിക്കൊന്നുമല്ല അപ്പം ഞാൻ അങ്ങനെയാണ് പറഞ്ഞത് ദേവമ്മി എനിക്ക് തന്നോ പക്ഷേ എൻ്റെ അമ്മേനെ ഇടുത്തേ വിട്ടേക്ക് അങ്ങനെ ഞാൻ പറഞ്ഞത് എന്നിട്ട് പിറ്റേ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഞാൻ അമ്മേനെ വിളിച്ചു അമ്മ പറഞ്ഞു മോനെ എനിക്ക് തലവേദന ഇല്ല തലവേദന മാറി എന്നിട്ട് ഞാൻ അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് മീൻസ് അച്ഛൻ പറഞ്ഞു നമ്മൾ എന്താ പറയുക ഇത് കൺഫേം ആയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നിട്ട് ഞാൻ ഇപ്പോൾ കൂടെ അമ്മേനെ ഒന്ന് വിളിച്ച് നോക്കിയായിരുന്നു ഹലോ അമ്മേ ഇതെനിക്ക് പറയാൻ പറ്റുമോ അമ്മയുടെ തലവേദന അമ്മ പറഞ്ഞു പൂർണ്ണമായിട്ടും മാറി മോനെ നീ ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞു അപ്പം അത്രയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് പിന്നെ ഇത്രയും അനുഗ്രഹം തന്നിട്ട് ചെറുതും വലുതായിട്ട് എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ എനിക്ക് തന്നിട്ടുണ്ട് മാതാവ് തിരക്കുമാരന് ഒരുപാട് ഒരുപാട് നന്ദി പിന്നെ ഇവിടെ വന്ന് ഇത്രയും നല്ലതായിട്ട് സാക്ഷ്യം പറയാൻ സഹായിച്ച എൻ്റെ മാതാവിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു താങ്ക് യു അക്ഷയ്യും ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നത് അക്ഷയ്ക്ക് ഒരു എം ബി ബി എസിന് സീറ്റ് കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ടാണ് പഠിക്കുവാൻ പറ്റാത്ത സമയത്തും ആയിട്ട് രോഗയിൽ രോഗത്തിലൂടെ കടന്നു പോകുമ്പോഴും പരിശുദ്ധ അമ്മ അക്ഷയെ സഹായിച്ചു കാരണം അക്ഷയ് വിശ്വാസം വെച്ചത് പരിശുദ്ധ അമ്മയിലാണ് അതോടൊപ്പം തന്നെ ആ ഉടമ്പടി തൈലം വിശ്വാസപൂർവ്വം തൊട്ടു പ്രാർത്ഥിച്ചപ്പോൾ ധ്യാനം കൂടി പ്രാർത്ഥിച്ചപ്പോൾ അമ്മയ്ക്ക് സൗഖ്യം ലഭിച്ചു എന്നുള്ളത് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ എല്ലാ മേഖലകളിലും നമ്മുടെ അവസ്ഥകൾ അറിഞ്ഞാണ് ദൈവം നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധ അമ്പയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം യേശുവെ നന്ദി യേശുവേശ്രം യേശുവിധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക